ഓം ശ്രീ സായിരാം. സ്വാമിയുടെ ഒരു വിദ്യാർത്ഥി രണ്ടാം വർഷം അയാൾക്ക് ഗുരുതരമായ ഒരു ത്വഗ്രോഗം പിടിപെട്ടു. മാന്തി മാന്തി ശരീരം മുഴുവനും വ്രണമായി. മറ്റുള്ളവർക്ക് സമീപിക്കാൻ മടി തോന്നുന്ന വിധമായി അയാളുടെ ശരീരം. ഭഗവാനാട്ടെ അപ്പോൾ അയാളെ സമീപിക്കും, നല്ല വാക്കുകൾ പറഞ്ഞ് ഉന്മേഷം പകരും. കുറച്ചു കഴിഞ്ഞപ്പോൾ രോഗം മൂലം അയാളുടെ ഉറക്കവും കുറഞ്ഞു തുടങ്ങി. എപ്പോഴൊക്കെ രോഗം ഗുരുതരമാകുന്നുവോ അപ്പോഴൊക്കെ സ്വാമി എന്തെങ്കിലും വിധത്തിലൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ചിലപ്പോൾ സ്വാമി പറയും, ചൊറിയരുത്, ഓയിൽമെൻറ്റ് പുരട്ടണം, തുണി കൊണ്ട് മുറിവ് കവർ ചെയ്തിടണം. ഒരിക്കൽ സ്വാമി രോഗിയായ വിദ്യാർത്ഥിക്കരികിലെത്തി വിഭൂതി സൃഷ്ടിച്ച് നൽകിക്കൊണ്ട് പറഞ്ഞു, മൂന്ന് ദിവസം കഴിക്കൂ. വിദ്യാർത്ഥി ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ആ ദിവസം മുതൽ രോഗം ശമിക്കാൻ തുടങ്ങി. താമസിയാതെ ആ മാറാരോഗം പരിപൂർണമായും മാറുകയും ചെയ്തു. ജയ് സായിരാം. എപ്പോൾ, എവിടെ, ഏത് വിധം ഒരുവൻ്റെ ദുരിത കർമ്മഫലങ്ങളിൽ ഇടപെടണമെന്ന് ഭഗവാനറിയാം. ഭഗവാനത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയും വിവേകവും വിശ്വാസവും ഭക്തിയുമാണ് നമുക്കുണ്ടാകേണ്ടത്. ഭഗവാൻ തന്നെ നമുക്കത് സമ്മാനിക്കട്ടെ.